സമ്പത്ത് എന്നത് നിങ്ങൾ കാണുന്നതല്ല, നിങ്ങൾ കാണാത്തതാണ്. പലപ്പോഴും നമ്മൾ വീട്, വാഹനം, മറ്റ് ആഡംബര വസ്തുക്കളൊക്കെ കണ്ടുകൊണ്ട് വിലയിരുത്താൻ കഴിയും. പക്ഷേ നമ്മൾ കാണാത്ത ബാങ്ക് ബാലൻസും നമ്മൾ കാണാത്ത സമ്പന്നതയും കാണാത്ത വസ്തുവോ അങ്ങനെ കാണാത്ത കാര്യങ്ങളാണ് യഥാർത്ഥ സമ്പത്തിലുള്ളത്. പണ്ടുകാലത്ത് സമ്പത്തെന്നാൽ യഥാർത്ഥ സമ്പന്നനായിരിക്കും. പക്ഷേ ഇപ്പോഴൊക്കെ ഷോ ഓഫാണ് സമ്പത്ത് എന്നുള്ളത്. അപ്പോൾ സമ്പത്തിൻ്റെ ഒരു സൈക്കോളജി ഉണ്ട്. സമ്പന്നത വരുന്നതിനും ആ മാനസികാവസ്ഥയിലേക്ക് എത്തുന്നവർക്ക് തന്നെയായിരിക്കും സമ്പത്ത് സ്ഥിരമായി നിൽക്കുക. സമ്പത്തിനെ നമ്മൾ ഭാരതീയർ കണക്കാക്കുന്നത് ലക്ഷ്മി ദേവിയായിട്ടാണ്. അപ്പോൾ ലക്ഷ്മി ദേവി എവിടെ ഇരിക്കണം എന്നുള്ളത് ആ ദേവതയുടെ തീരുമാനമാണ്. അത് ശരിയായ രീതിയിൽ വിനയത്തോടും സ്നേഹത്തോടും ആദരവോടും ചെലവഴിക്കുമ്പോഴാണ് ദേവി വിളയാടുക എന്നുള്ളത്.
ടെൻഷനും പേടിയെല്ലാം മാറ്റി മനസ്സിന്റെ ധൈര്യവും സമാധാനവും നിലനിർത്താൻ സ്പിരിച്വൽ ഗാദറിംഗിൽ പങ്കെടുക്കാം. ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ?